ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് ആരോടും പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലേ. ഞാൻ നമ്മുടെ സ്വന്തം കാഞ്ചനമാല. ഇന്ന് സ്വന്തം മൊയ്‌ദീൻ സിനിമ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എല്ലാവരും എന്താണ് പ്രണയ ജോഡികളുടെ കഥയാണ് സ്വന്തം മൊയ്‌ദീൻ. കാരണം അവരുടെ പ്രണയകാലത്ത് നടന്ന കുറേ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ അവിടെ പോയി കുറേ സംസാരിച്ചു. നല്ല ഭയങ്കര സന്തോഷമായിരുന്നു ഇന്നലെ എനിക്ക്. അതുപോലെ തന്നെ നമ്മുടെ കാഞ്ചനേച്ചി കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ അവിടെ നല്ല രസമായിരുന്നു. കാത്തിരുന്നു കാത്തിരുന്ന് പുഴമേലിഞ്ഞു കടവൊഴിഞ്ഞു കാലവും കടന്നു പോയി. എനിക്ക് പാട്ടറിയില്ല കേട്ടോ, എന്നാലും അവിടെ ഇന്നലെ ഭയങ്കര രസമായിരുന്നു. കാഞ്ചനേച്ചി എന്ന് പറഞ്ഞാൽ അത്രയും ഫ്രീ ആയിട്ട് കുറേ കാര്യങ്ങൾ ഞങ്ങളോട് സംസാരിച്ചു. പണ്ടത്തെ ആ പ്രണയകാലത്തെ കുറേ കാര്യങ്ങൾ. അങ്ങനെ ഇന്നലെ സമയം പോയത് അറിഞ്ഞിട്ടില്ല. അവിടെ എൻ്റെ കുറേ തമാശകളും ഞാൻ എന്താ പറയുക, ആ സിനിമയിലുള്ള കുറേ കാര്യങ്ങളൊക്കെ ഡയലോഗ് പറയുമ്പോൾ ഞാൻ കുറേ അഭിനയിച്ചു, പാട്ടുകൾ പാടി. അങ്ങനെ നല്ലൊരു നല്ലൊരു ഫീലായിരുന്നു. ആ എന്ന് പറഞ്ഞാൽ കാഞ്ചനേച്ചിയും അതെ മനസ്സ് തുറന്ന് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളോട് സംസാരിച്ചു. എനിക്ക് പാട്ടറിയില്ല എങ്കിൽ കൂടി ഞാൻ എന്തൊക്കെയോ അവിടെ പാട്ടൊക്കെ പാട്ടൊന്നും അല്ല, പാട്ടറിയില്ല, എന്നാലും ആ പാട്ട് കേൾക്കുമ്പം കുറേ ഞാൻ അതിൻ്റെ കൂടെ പാടി. അപ്പം ഇന്നലത്തെ ദിവസം ഭയങ്കര സന്തോഷമായിരുന്നു. എന്നാൽ നമ്മളിപ്പം നമുക്കൊരാളെ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണല്ലേ. അപ്പം അതാണ് ഇന്നലെ അവിടെ നടന്നത്. പാട്ടറിയാത്ത ഞാൻ പോലും അവിടെ പാടിപ്പോയെന്നാണ് ആ ഒരു എന്താ പറയുക, നമ്മൾ അവിടെ ചെല്ലുമ്പം കാഞ്ചനേച്ചിൻ്റെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴൊക്കെ നമുക്ക് നമുക്ക് തന്നെ വല്ലാത്തൊരു ഫീല് നമ്മളെ ഉള്ളിലേക്ക് വരും. അവരുടെ ആ പഴയകാല പ്രണയ ആ ജീവിതങ്ങൾ പറയുമ്പോൾ ഒക്കെ ഉണ്ടാവുന്ന ആ ഒരു ഇത് ഫീലില്ലേ. അവർ പിന്നെ എന്താ പറയുക, ഇപ്പം മൊയ്‌ദീൻ ദൂരെ സ്ഥലത്തേക്ക് പോകുമ്പം ഇപ്പം അവിടെ ഒരു സിഗ്നൽ, അടുത്ത സ്ഥലത്തേക്ക് വരുമ്പോൾ അവിടെ ഒരു സിഗ്നൽ. അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ലാത്തൊരു കാലമല്ലേ. ഇപ്പോഴാണെങ്കിൽ നമ്മൾ ഇപ്പം ആ മൊബൈൽ ആ ഞാൻ ഇന്ന സ്ഥലത്തുണ്ട് വായോ എന്ന് പറഞ്ഞാൽ വരാൻ പറ്റിയൊരു ഒരു കാലമാണ് ഇന്ന്. ഏ പക്ഷെ അന്ന് അങ്ങനെയല്ല. അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ. ഒരു കാര്യങ്ങൾ പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു സിഗ്നൽ കാരണം ബസ്സിൽ പോണ ബസ്സിൽ ഹോണടിക്കും ഓരോ അങ്ങനെയൊക്കെയല്ലേ. അപ്പം അതൊക്കെയാണ്. പിന്നെ കാഞ്ചനേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കാഞ്ചനേച്ചി എന്ന് പറഞ്ഞാൽ അത്ര ഫ്രീ ആയിട്ടാണ് ഞങ്ങളോട് സംസാരിച്ചത്. അപ്പം എന്നോട് ചോദിച്ചു, നീ എന്താണ് വരാത്തത്? ഞാൻ ഇടയ്ക്കൊക്കെ പോവാറുണ്ടായിരുന്നു, തിരക്കായ കാരണം എനിക്കങ്ങനെ ഞാനിപ്പോൾ കുറേ ആയി പോയിട്ട്. അപ്പം എന്നോട് ചോദിക്കുകയാണ്, നീ എന്തുകൊണ്ട് നിനക്ക് ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും വന്നൂടെ? അപ്പം ഞാൻ പറഞ്ഞു, കാഞ്ചനേച്ചിയെ ഞാൻ വരു വരാം, ഇനിയിപ്പോൾ അങ്ങോട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം, എന്നിട്ട് നമുക്ക് കഥകൾ പറയാം, പാട്ട് പാടാം, അഭിനയിക്കാം. കാരണം എനിക്ക് കുറച്ച് തിരക്കായ കാരണമാണ്. ഇനി ഞാൻ എന്നും കാഞ്ചനേച്ചീൻ്റെ അടുത്തേക്ക് വരുന്നതായിരിക്കും. അല്ലേ? അപ്പോൾ പറഞ്ഞു, എന്നൊന്നും നീ വരണ്ട, ഇടയ്ക്കൊക്കെ വന്നാൽ മതി. ഞാൻ പറഞ്ഞു, എന്നാൽ ഓക്കെ, ഞാൻ വല്ലപ്പോഴൊക്കെ വരാം, ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും വരണം. അപ്പോൾ പറഞ്ഞു, ആ രണ്ട് പ്രാവശ്യമെങ്കിലും വരണം, കാരണം നിങ്ങളൊക്കെ വരുമ്പോഴാണ് ഒരു ഭയങ്കര സന്തോഷം മനസ്സിൽ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു നല്ലൊരു ഒരു ഫീലായിരുന്നു. ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തു, ഭയങ്കര സന്തോഷം.